കാടാ.
ആരോമലേ ഒന്ന് വിട്ടു കൊണ്ടോവാനല്ല, കൊത്തി തിന്നു.
മനുഷ്യനെ കൊത്തിക്കൊണ്ടുപോകാൻ പറ്റുമോ? കൊത്തിയതല്ല.
അതാ അതാ അതാ.
അതാ ചെറിയ കുട്ടി അതാ.
ആ രോമലെ പാല് കുടിക്കുന്ന നോക്ക്. ആ രണ്ടെണ്ണാണേ.
ഒറ്റന്നേ ഉള്ളൂ.
എന്റെടാ, അയ്യോ എന്തൊരു കളറാണല്ലേ.
താഴെക്കുട്ടി നിൽക്കുന്നില്ല.
ആ.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്നുള്ളത് ഇപ്പം ഗൂഡല്ലൂരാണ്. ഗൂഡല്ലൂര് മുതുമല ചെക്ക് പോസ്റ്റിനടുത്താണ് കേട്ടോ ഈ സ്ഥലം വരുന്നത്. ഈ വീട്ടിൽ കണ്ടത് തൊട്ടടുത്ത് തന്നെ ഫെൻസിങ് ഒക്കെ വെച്ചിട്ടുണ്ട് വീടിന്റെ ചുറ്റും. ആന വരുന്നതാണ് രാത്രി, അപ്പം അതിന് വേണ്ടിയിട്ട് ഫെൻസിങ് വെച്ചിട്ടുണ്ടല്ലോ വീടിന്റെ ചുറ്റുമായിട്ട്. ഇത് നമ്മുടെ ഷൈജു ഏട്ടന്റെ വീടാണ് വരുന്നത്. അവർ താഴെ അവർ ഫാമിലിയായി താമസിക്കുന്നുണ്ട്, അതേപോലെ തന്നെ മേലെ ഹോം സ്റ്റേ കൊടുത്തതാണ്. അപ്പം ഞങ്ങൾ ഇന്നലെ രാത്രി എത്തിയതാണ് ഇവിടെ. രാത്രി ഒരു 8 മണിക്കാകുമ്പോൾ എത്തി. ഇപ്പം പിന്നെ ഇവിടുത്തെ മുതുമല ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടെ സ്റ്റേ ചെയ്തു. അങ്ങനെ മുകളിലതാ സജിന, ആരാമൽ, ആദിത്യൻ, അമ്മ എല്ലാവരും ഉണ്ട് മേലെ. അപ്പം ഞങ്ങൾ രാവിലെ ഇവിടെ വെക്കേറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ ട്രിപ്പ് തുടങ്ങാനുള്ള പരിപാടിയിലാണ്. അമ്മ ഇതാ അവിടെ ഉണ്ട്. അപ്പം നല്ല വൃത്തിയുള്ള റൂമാണ് കേട്ടോ. റൂമിനെ പറ്റി പറയുകയാണെങ്കിൽ അപ്പം നമുക്ക് അവർ തന്ന റൂമാണ്. ഇതൊരു ചെറിയൊരു ബെഡുള്ള റൂമും അതേപോലെ തന്നെ വലിയ രണ്ട് കൂട്ടുള്ള ഒരു റൂമും. നല്ലൊരു റീസണബിൾ റേറ്റും കാര്യങ്ങളൊക്കെയാണ്. റേറ്റ് കുറവാണെങ്കിലും നല്ല വൃത്തിയും സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഈ വഴിക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ സ്റ്റേ ചെയ്യണമെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്തോളൂ. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുക്കാം. നല്ല വൃത്തിയുള്ള ബാത്റൂമൊക്കെ കേട്ടോ. ഒക്കെ ഇപ്പോൾ പുതിയതായി ഉണ്ടാക്കിയതാണ്. മേലേക്കായിട്ട് ഹോം സ്റ്റേ മാതിരി കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഹാളുണ്ട്. അതേപോലെ തന്നെ ഇത് കൂടാതെ രണ്ട് റൂമുണ്ട് കേട്ടോ വേറെ ഇതിനുള്ളിൽ തന്നെ. ബാൽക്കണി നിൽക്കുള്ള വ്യൂ ഉണ്ടല്ലോ, നല്ല വ്യൂ, രാവിലെ തന്നെയുള്ള വ്യൂ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പൊ എല്ലാം പാക്ക് ചെയ്തു. അമ്മയ്ക്ക് ഇതാ പാക്ക് ചെയ്ത് ഇറങ്ങുന്ന. അപ്പൊ ഞങ്ങൾ അവിടുന്ന് വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി ഇതാ മുതുമല ടൈഗർ റിസർവ് ഫോറസ്റ്റിലേക്ക് കയറാൻ പോവാണ്. ഇതാണ് കേട്ടോ ചെക്ക് പോസ്റ്റ്. രാത്രി ഇവിടെ ക്ലോസ് ചെയ്യും. രാവിലെ ഒരു 8 മണിയാകുമ്പോൾ അവിടെ തുറക്കുക. ഞങ്ങളാ തുറക്കുന്ന ടൈമിൽ തന്നെ ഇറങ്ങിയാണ്. ഇറങ്ങിയെന്താ വെച്ചാൽ ഈ മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റിയ സമയമാണ് രാവിലെ നേരെ തുറക്കുമ്പോൾ തന്നെ. അത് ഞങ്ങള് കയറിയപ്പം തന്നെ അതാ ഒരു മാൻകൂട്ടതാ.
നമ്മളെപ്പോഴും രാവിലെ ഈ സമയത്ത് വരാൻ ശ്രദ്ധിക്കുക. ഈ സമയത്ത് വരുമ്പോഴേ നമുക്കിങ്ങനെ മൃഗങ്ങളൊക്കെ അടുത്ത് കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ അവിടെ ഒരു മാൻകൂട്ടത്തിനെ കണ്ടു കഴിഞ്ഞതാ മുന്നോട്ട് വരുമ്പോൾ തൊട്ടടുത്തതാ വേറൊരു മാൻകൂട്ടമാണ്. മാനൊക്കെ ഇത്ര അടുത്തുനിന്ന് കാണുന്നുണ്ടല്ലേ. ഇവർക്കൊന്നിപ്പം വണ്ടിയെ കണ്ട് പേടിയൊന്നുമില്ല തോന്നുന്നു. വണ്ടിയുടെ തൊട്ടടുത്ത് തന്നെ വന്ന് നിൽക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ രാവിലത്തെ കാടിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ കാട്ടിനുള്ളിൽ കണ്ട ഒരാളെ, ഒരു ആനതാ നിൽക്കുന്ന പിടിയാനാണ് കേട്ടോ, കൊമ്പൊന്നുമില്ല. രാവിലെ തന്നെ അങ്ങനെ ഒരു കാട്ടാനേനെയും കണ്ടു. അതിനെയും കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ട് നിൽക്കുക കേട്ടോ. മുന്നോട്ട് പോയിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് അതാ വലത്തേ സൈഡിലൊരാളും കൂടെ നിൽക്കുന്നുണ്ട്. അടുത്തൊരു ആനതാ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്ന ആള്. അതിപ്പോ അത് കഴിഞ്ഞു ഞങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് അതാ അടുത്തൊരാളതാ കാട്ടിൽ നിൽക്കുന്ന വേറെ. ഇന്നിപ്പോ രാവിലെ വന്നപ്പോൾ തന്നെ ഫുള്ള് മൃഗങ്ങളെ തന്നെ കാണുന്നത്. മാനിനെ കണ്ടു. ഇപ്പൊ അതാ രണ്ട് മൂന്നാമത്തെ ആനേനെയാണ് കാണുന്നത്. ഇത് നല്ലൊരു കൊമ്പനാനയാണ് കേട്ടോ. ഒറ്റയാനാണ് നിൽക്കുന്നത്. മൂപ്പരും അതേപോലെ തന്നെ അങ്ങോട്ട് കാട്ടിലേക്ക് തിരിഞ്ഞ് ഇങ്ങനെ എന്തോ ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണെന്ന് തോന്നുന്നു. നമ്മളെ പോണൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഒറ്റയാനായതുകൊണ്ട് തന്നെ നമ്മളിതിപ്പോ സ്ലോ മോഷനിൽ ഇങ്ങനെ അടുത്താണ് കേട്ടോ. ഞങ്ങൾ വേഗം പോയിട്ടുണ്ട്, അധികം നിന്നില്ല അവിടെ. ഞങ്ങളെപ്പോഴാ തിരിഞ്ഞു വരിക അറിയില്ലല്ലോ. പോയി കഴിഞ്ഞ് മുന്നോട്ട് പോയപ്പോ അതാ അടുത്തൊരാളെ കണ്ടു. നമ്മളെ ദേശീയ പക്ഷി മയില്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ആൺമയിലാണ് കേട്ടോ.
അടുത്ത രണ്ട് മയിലുകൾ ഇതാ തൊട്ടടുത്ത് തന്നെ ഒരു വെള്ളം കുടിക്കാൻ തോന്നുന്നു. അടുത്ത് രണ്ടാളുണ്ട് കേട്ടോ. ഇത് രണ്ട് പെൺമയിലാന്ന് തോന്നുന്നു. ഇവർക്ക് പീലിയൊന്നുമില്ല. അതാ മുന്നോട്ടെത്തിയപ്പോ അതാ അടുത്ത വേറൊരു മയിലതാ നിൽക്കുന്നത്. ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്ലാനിങ് ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് നമ്മൾ ഓണം കഴിഞ്ഞു നേരെ ഇറങ്ങിയതാണ് അങ്ങോട്ട്. ജസ്റ്റ് ഒരു ട്രിപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ പോണ വഴിക്കേണ്ടതാന്ന് എല്ലാ മൃഗങ്ങളെയും എല്ലാവരും കാണുന്നുണ്ട്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ആൺമയിലാണ് കേട്ടോ. ആള് പീലി വിടർത്തുന്നില്ല, നല്ല പീലിയൊക്കെ ഉള്ള മയിലാ. പക്ഷെ വിഷമിക്കേണ്ട, ഞങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇനി ഒരു പീലി വിടർത്തുന്ന ഒരു മയിലിനെയും കാണുന്നുണ്ട്. നമുക്ക് ആ കാഴ്ചയും കാണാം. എല്ലാവരും രാവിലെ തന്നെ വന്ന് ഭക്ഷണം കഴിക്കുകയും ഭക്ഷണം തേടി പിടിക്കുന്നതൊക്കെ തിരക്കിലാണ്. അങ്ങനെ മുന്നോട്ടെത്തിയപ്പോൾ ആ കുറച്ച് കുരങ്ങുകളൊക്കെ ഉണ്ട്. ഇത് നമ്മളെ സാധാ കുരങ്ങല്ല കേട്ടോ. നമ്മളെന്താ പറയാ ഇപ്പൊ ഇതിന് ഹനുമാൻ കുരങ്ങ് എന്നൊക്കെ പറയുന്ന അതില്ലേ, ഇതാണ്. അപ്പൊ അങ്ങനെ ദാ പോകുമ്പോ റോഡിലൂടെ ഒരു ആന വരുന്ന. ഇത് കാട്ടാനയല്ല കേട്ടോ. ഇതിവിടെ നമ്മളെ തെപ്പക്കാട് എലിഫന്റ് ക്യാമ്പ് ഉണ്ട്, അവിടുത്തെ ആനയാണ്. കാട്ടാനെ പിടിച്ചിട്ട് ഇവർ മരിക്കുന്നതാണ് അവിടെ.
അത് ഞങ്ങളിപ്പോൾ തെപ്പക്കാട് കഴിഞ്ഞു മസിനഗുഡി റൂട്ടിലേക്ക് കയറി. ഇന്ന് മസിനഗുഡി ട്രിപ്പല്ല, ജസ്റ്റ് ഞങ്ങൾ മസിനഗുഡിക്ക് ഒന്ന് പോയി വരണം. നമ്മളൊരു അണ്ണനുണ്ട് അവിടെ, അണ്ണന്റെ ഹോട്ടലിൽ പോയി ചായയൊക്കെ കുടിക്കാച്ചു രാവിലെ തന്നെ. അതാ മുന്നോട്ട് പോണ വഴിക്ക് അതാ ഒരു മയിലതാ നിൽക്കണ, നല്ല പീലൊക്കെ വിടർത്തി ആടുണ്ട് ബോസ്. ഓ എന്താ ഭംഗിയില്ലേ പീലി വിടർത്തി നിൽക്കുന്ന മയില്. റയറായിട്ട് ഇങ്ങനെ അങ്ങനെ കിട്ടുള്ളൂ കേട്ടോ, ഇങ്ങനെ പീലി വിടർത്തി ആടുന്നത്. എന്താ ഭംഗിയില്ലേ കാണാൻ. അവള് കറക്റ്റായിട്ട് നമുക്ക് പോസ് ചെയ്ത് തരുന്നുണ്ട്. ബാക്ക് കാണുന്ന ഇവിടുത്തെ ഫോറസ്റ്റിന്റെ ഇതാണ്, എന്താ പറയാ, റിസോർട്ടാണ്. ഇവിടെ അങ്ങനെ വണ്ടി നിർത്താൻ പറ്റില്ല, ഫോറസ്റ്റ് ആയതുകൊണ്ട്. വണ്ടി നിർത്തിയാൽ ഫൈൻ അടിക്കും. ഫോറസ്റ്റുകാർ ഇങ്ങനെ വരുന്നുണ്ടാവും വണ്ടിയിൽ ബാക്കിൽ. അതുകൊണ്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ പോവാണ്. മൂപ്പരതാ കറക്റ്റ് തിരിഞ്ഞും മറിഞ്ഞൊക്കെ പോസ് ചെയ്ത് തരുന്നുണ്ട്. അങ്ങനെ മുന്നോട്ട് പോയപ്പോൾ കണ്ടൊരു കാഴ്ച കണ്ടോ, ഒരു മാൻകുട്ടി ഇതാ നിന്ന് പാല് കുടിക്കുന്ന രാവിലെ തന്നെ. ഓ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കുട്ടി കേട്ടോ. എന്റെ ഫാമിലി അതോ അച്ഛനും അമ്മയും കുട്ടിയും. ഈ കാഴ്ച അതേപോലെ റയറായിട്ട് കിട്ടുന്നൊരു കാഴ്ച കേട്ടോ. ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടൊരു കാളെ കണ്ടോ നിങ്ങള്? ഇതാണ് സാക്ഷാൽ കഴുകൻ. ഞാൻ ഈ മസിനഗുഡി ഭാഗത്തേക്ക് ഇഷ്ടംപോലെ വന്നിട്ടുണ്ടെങ്കിലും കഴുകൻ ആദ്യമായിട്ട് കാണാം കേട്ടോ ഇവിടെ. ഒന്നല്ല കുറെ കഴുകന്മാരുണ്ട് കേട്ടോ. കണ്ടോ, ഫുള്ള് കഴുകന്മാരെ അവരെ ക്യാമ്പാ തോന്നുന്നത്. ഞാൻ ആദ്യമായിട്ടാട്ടോ സത്യത്തിലെ കഴുകനെ നേരിട്ട് കാണുന്നത്. ആ കാഴ്ച കഴിഞ്ഞു ഞങ്ങളത് ആ മസിനഗുഡി എത്തി. മസിനഗുഡി ഒരു ഗോശാലയാണ് കേട്ടോ അതിവിടെയുള്ള.
അപ്പൊ ഞങ്ങളങ്ങനെ മസിനഗുഡിയുള്ള ഹോട്ടലിൽ എത്തിട്ടോ. അപ്പൊ എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നല്ല ദോശ ചട്ടണിയൊക്കെ ഉണ്ട്. ഇവിടെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങിട്ടോ. നമ്മൾ അണ്ണൻ ഇന്ന് അവിടെ ഇല്ലായിരുന്നു. അപ്പൊ അണ്ണനെ കാണാൻ പറ്റില്ല. പക്ഷെ അവിടുന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങി നമ്മള് തിരിച്ച് ഇവിടേക്ക് തന്നെ മുതുമല റൂട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാട്ടോ. നമ്മള് പോണ വഴിക്ക് ഇവിടെ ഒന്ന് കയറിയിട്ടാ പോകുന്നത്. ബൊക്കാപുരം ഒരു ടെമ്പിൾ ഉണ്ട് ഇവിടെ. ജസ്റ്റ് ഒന്ന് അവിടെ പോയി, അവിടെ നല്ലൊരു ഭംഗിയുള്ളൊരു അമ്പലം ഒരു സ്ഥലവുമാണ്. അപ്പൊ നിങ്ങൾക്ക് അവിടുത്തെ ഒരു കാഴ്ചയും കാണിച്ചു തരാം. അപ്പൊ ഞങ്ങളിവിടെ അമ്പലത്തിലെത്തിട്ടോ. ഇതൊരു മാരിയമ്മൻ കോവിലാണ്. അമ്പലത്തിന്റെ ചുറ്റും മലയാണ്. അമ്പലത്തിന്റെ ചുറ്റും നല്ല ഭംഗിയുള്ള മലനിരകളോട് കൂടിയ സ്ഥലമാണ് അമ്പലം.
ഞങ്ങൾ മസിനഗുഡിയിൽ നിന്നൊക്കെ തിരിച്ചു പോകുന്നത് അപ്പം മുതുമല കഴിഞ്ഞു. മുതുമലയിൽ നിന്ന് ഇപ്പം പുറത്തേക്ക് ഇറങ്ങുകയാണ്. നേരെ കയറുന്നത് കർണാടക സ്റ്റേറ്റിലേക്ക്, ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്ക് കയറാൻ പോവാണ്. ഇപ്പോൾ ഓണത്തിന്റെ ഹോളിഡേ ഒക്കെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പൊ നേരെ ഞങ്ങളതാ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്ക് കയറുന്നു.
അപ്പോൾ ഞങ്ങൾ കുറച്ച് മുന്നോട്ടൊക്കെ വന്ന് ഇതാ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതായിരുന്നു ഇവിടെ. അപ്പോൾ എല്ലാവരും ഉണ്ട്, ആദിത്യന്റെ ഇതാ അമ്മത്, ആരോമല്, സജന. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് ഗോപാൽസ്വാമി ടെമ്പിളിലേക്കാണ് കേട്ടോ. ഗുണ്ടൽപേട്ട അടുത്തുള്ള ഗൂഡ നല്ല മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ അത്, ഗോപാൽസ്വാമി ടെമ്പിൾ. അപ്പം നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ ഗോപാൽസ്വാമി ടെമ്പിളിലെ കാഴ്ചകളും കാര്യങ്ങളെല്ലാം കാണാം. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, അതുപോലെ വീഡിയോ ഷെയറും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.